Koo Koo T V.
ഒരു ഗ്രാമത്ത് സമ്പത്ത് എന്നു പേരുള്ള ഒരു യൗവനൻ ഉണ്ടായിരുന്നു. സമ്പത്ത് ഒരു അനാഥനാണ്. അവൻ ഗ്രാമത്തിൽ ചൗധരിയുടെ ഹോട്ടലിൽ ആഹാരം പാചകം ചെയ്യുകയായിരുന്നു.
വേഗം തന്നെ ഒന്ന് ജോലി തീർക്കൂ സമ്പത്ത്. കസ്റ്റമേഴ്സ് ടേബിളിൽ വെറുതെ ഇരുന്നോണ്ടിരിക്കുകയാണോ? ഇന്ന് ഞാൻ ദാൽ മക്കനി വെച്ചിട്ട് ഒരു പുതിയ റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, ഇന്ന് അവർ ദാൽ മക്കനി കഴിച്ചിട്ട് മറക്കാൻ പോകുന്നേ ഇല്ല. എടാ, മറക്കാൻ പോകുന്നൊക്കെ പിന്നെ വെച്ചേക്കാം. ആദ്യം നീ അവർക്ക് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക്. ആ തീർന്നു മുതലാളി, ദേ കുറച്ചു നേരം വെയിറ്റ് ചെയ്യൂ. ഇന്നൊരു അഞ്ച് മിനിറ്റിൽ ഞാൻ എല്ലാ കസ്റ്റമേഴ്സും ഫുഡ് വെച്ചേക്കാം.
ചൗധരി അവിടെ നിന്നും പുറത്തുപോയി. കുറച്ചു സമയത്തിനകം സമ്പത്ത് കസ്റ്റമറിന് ആഹാരം നൽകി. സമ്പത്ത് പാചകം ചെയ്ത ഡാൽ മത്നി എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ കസ്റ്റമറിൽ നിന്നും അർജുൻ ചൗധരിയുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു.
ഇന്ന് ദാൽ മക്കനി വളരെ രുചിയായിട്ടുണ്ടായിരുന്നു മുതലാളി. എന്റെ വയറ് നിറഞ്ഞുപോയി, പക്ഷെ എനിക്ക് പോവാൻ മനസ്സേ വരുന്നില്ല. ആ, ഞാൻ എന്ത് ചെയ്യാനാ അർജുൻ? എന്റെ ഹോട്ടലുണ്ടാക്കുന്ന ഭക്ഷണം അത്രയും രുചിയായിട്ടുണ്ടാവല്ലോ, അതുകൊണ്ട് ജനങ്ങളുടെ വയറ് നിറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ആർക്കും പോകാൻ മനസ്സിലാത്തത്. എന്റെ ഭാര്യ അത്രയും നന്നായിട്ട് പാചകം ഉണ്ടാക്കും. ചേട്ടാ, നിങ്ങൾ എന്താ സംസാരിക്കുന്നത് ചൗധരി മുതലാളി? നിങ്ങളുടെ ഭാര്യ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇരുന്നിട്ട് കാശല്ലേ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷണമൊക്കെ നമ്മുടെ ഗ്രാമത്തിലുള്ള സമ്പത്തല്ലേ ഉണ്ടാക്കുന്നത്. ചേട്ടാ, അവനെ കുറിച്ച് പാരാട്ടുന്നോണ്ട് നിങ്ങളുടെ പെരുമ എന്താ ഇറങ്ങി പോകുന്നുണ്ടോ?
ഇത് പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്നും പോയി. ചൗധരി വളരെ ദേഷ്യപ്പെട്ട് തന്റെ ഭാര്യ രുക്മിണിയോട് എന്തു പറഞ്ഞെന്നാൽ,
നീ തന്നെ കണ്ടതല്ലേ, നിന്റെ അടുത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ ആ കിച്ചണിലേക്ക് പോയിട്ട് സമ്പത്തിന് എന്തെങ്കിലും ഒന്ന് സഹായിച്ചൂടെ?
എന്നെ കൊണ്ട് ഒരു സമയത്ത് ഒരു ജോലിയേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഒന്നുകിൽ ഞാൻ പണം എണ്ണും, അല്ലെങ്കിൽ ഞാൻ അകത്ത് ചെന്ന് പാചകറയിലിരുന്നോളാം. എന്തേ?
നിന്നെപ്പോലെ ഒരു മണ്ടിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പക്ഷെ സമ്പത്ത് നാളെ നമ്മൾ കട വിട്ടിട്ട് പോയാലോ? പിന്നെ എന്താകും? ജനങ്ങൾക്ക് അവന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ് വളരെ ഇഷ്ടപ്പെട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ജനങ്ങളടുത്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നത് അവനല്ല നീയാണെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ നിന്റെ അടുത്ത് പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇക്കാര്യം എന്റെ മനസ്സിലെന്താ തോന്നാത്തത്? നാളെ മുതൽ ഞാനും സമ്പത്തിന്റെ അടുത്തൊരു കസേര ഇട്ടിരുന്നോളാം. <laughs> അടുത്ത ദിവസം സമ്പത്ത് ഹോട്ടലിലേക്ക് വന്നതും ചൗധരി സമ്പത്തിനോട് എന്തു പറഞ്ഞെന്നാൽ,
സമ്പത്ത്, ഇന്നു മുതൽ എന്റെ ഭാര്യ നിന്റെ കൂടെ ചേർന്നിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത്. ചൗധരി മുതലാളി, മുതലാളി അമ്മനെ എന്തിനാ കഷ്ടപ്പെടുത്തുന്നത്? ഭക്ഷണം ഉണ്ടാക്കാൻ ഞാനുണ്ടല്ലോ. ഞാൻ എന്താ പറയുന്നോ അത് മാത്രം ചെയ്താൽ മതി, ആവശ്യമില്ല സംസാരിക്കല്ലേ. ശരി ചൗധരി മുതലാളി, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ചെയ്യാം.
അന്നു മുതൽ രുക്മിണി സമ്പത്തിനോടൊപ്പം പാചക അറയിൽ ഇരിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസത്തിനു ശേഷം ചൗധരി എല്ലാ കസ്റ്റമേഴ്സിനെയും വിശ്വസിപ്പിച്ചു. അതായത് അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ നൽകുന്ന ആഹാരമെല്ലാം തന്റെ ഭാര്യയാണ് ചെയ്യുന്നതെന്ന്. ഒരു ദിവസം സമ്പത്ത് ജോലിക്ക് പോകാനായി വീട്ടിൽ നിന്നും പുറപ്പെടുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ചൗധരി എത്തിയത്.
ചൗധരി മുതലാളി നിങ്ങളോ? ഞാൻ ഡാബയിലേക്കല്ലേ വന്നോണ്ടിരിക്കുന്നത്. ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഇനി മുതൽ നീ എന്റെ ഡാബയിലേക്ക് വന്നിട്ട് ഒരു ജോലിയും ചെയ്യാൻ ആവശ്യമില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് മുതലാളി? എനിക്ക് അറിഞ്ഞിടത്തോളം ഞാൻ വളരെ രുചിയുള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കി തരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും കുറവ് പറയുന്ന പോലെ ഒരു ജോലിയും ചെയ്തിട്ടില്ലല്ലോ. അതിനെപ്പറ്റി എനിക്ക് ഒരു വിഷമവും ഇല്ല സമ്പത്ത്. നിന്നെ കൊണ്ടാണ് എന്റെ ഡാബയിലുള്ള പേര് കുറച്ച് കുറച്ചായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് ഓർമ്മയുള്ളത് വരെ ഞാൻ എപ്പോ തൊട്ട് നിങ്ങളുടെ ഡാബയിൽ ജോലി ചെയ്യുന്നു, അപ്പോഴുള്ള ഡാബേനെക്കാട്ടും ഇപ്പോഴല്ലേ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ, നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിന് കാരണം നീ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ ഇന്നും കുറച്ച് ദിവസം കൂടി നിന്നെ ജോലിക്ക് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ എന്റെ ഡാബിന്റെ പേര് ചൗധരി ഡാബ എന്നതിന് പകരം സമ്പത്ത് ഡാബ എന്നാണ് എല്ലാവരും പറയുക. അങ്ങനെയൊന്നും ചെയ്യില്ല മുതലാളി, ഞാനൊരു അനാഥയാണ്. എനിക്ക് ഈ ജോലി അറിയാതെ വേറെ ഒരു ജോലി അറിയില്ല. അതൊക്കെ നിന്റെ പ്രശ്നമാണ്, എന്റേതല്ല. ഇന്നു മുതൽ ഇതിന് ശേഷം എന്റെ കടന് മുമ്പ് തന്നെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ കൈയും കാലും അടിച്ച് പൊട്ടിച്ച് ഗ്രാമത്തിൽ നിന്ന് പുറത്തായി കളയും.
ഇത് പറഞ്ഞിട്ട് ചൗധരി ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. സമ്പത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു. വളരെ വേദനയോടെ സമ്പത്ത് ഗ്രാമത്തലവനെ ചെന്ന് കണ്ടു.
എനിക്ക് എല്ലാ കാര്യം അറിയാം സമ്പത്ത്. ചൗധരി നിനക്ക് എന്തൊക്കെ ചെയ്തെന്നും അറിയാം. നിനക്ക് തന്നെ ഈ കാര്യം അറിയാം. ചൗധരി എന്നെക്കാട്ടും വലിയ പൈസക്കാരനാണ്, പിന്നെ വലിയ ആളാണ്. അദ്ദേഹത്തിനടുത്ത് എനിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. മുതലാളി, ഞാൻ ചൗധരിനടുത്ത് അടികൂടാനല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളടുത്ത് സഹായം ചോദിച്ചിട്ട് വന്നതാണ്. നിങ്ങൾക്ക് എന്നെ അറിയാലോ മുതലാളി, ഞാനൊരു അനാഥയാണ്. ചില വർഷങ്ങൾ മുമ്പാണ് എൻ്റെ അച്ഛനമ്മ എന്നെ വിട്ടിട്ട് ഇപ്പൊ ഇവിടെ പോയത്. ഞാൻ ഈ ഗ്രാമത്തിലോട്ട് എവിടെയും പോകുന്നില്ല. നീ എന്താണ് പറയാൻ വരുന്നത്? മുതലാളി, ഞാൻ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കണം എന്നാണ് കരുതുന്നത്. നിന്റെ അച്ഛനും വലിയൊരു പാചകക്കാരനായിരുന്നോ? മുതലാളി, എനിക്ക് നിങ്ങളൊരു ചെറിയ സഹായം ചെയ്യാൻ പറ്റുമോ? ഞാൻ എനിക്ക് തന്നെ നമ്മുടെ ഗ്രാമത്തിൽ ഒരു ഡാബ ഓപ്പൺ ചെയ്യാന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എനിക്ക് കുറച്ച് പണം തരാൻ പറ്റുമോ? എന്റെ ഡാബ നന്നായിട്ട് പോയതിനു ശേഷം ഞാൻ എല്ലാ പണം നിങ്ങൾക്ക് തിരിച്ചു തന്നേക്കാം. ശരി, ഗ്രാമത്തിൽ എനിക്ക് കുറച്ച് കാലിയായ സ്ഥലങ്ങളുണ്ട്. നീ അവിടെ പോയിട്ട് നിന്റെ ഡാബ തുറന്നോളൂ. അതിന് നിനക്ക് എത്ര പൈസ ആവശ്യമാണോ അത് ഞാൻ നിനക്ക് തരാൻ തയ്യാറാണ്.
തലവൻ പറഞ്ഞത് കേട്ടിട്ട് സമ്പത്തിന് സന്തോഷമായി. സമ്പത്ത് സന്തോഷത്തോടെ കാലിയായ സ്ഥലത്ത് ഹോട്ടൽ കെട്ടാൻ തുടങ്ങി. വളരെ കഷ്ടപ്പാടുകൾക്ക് ശേഷം സമ്പത്ത് അവിടെ ഒരു ഹോട്ടൽ നിർമ്മിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സമ്പത്തിന്റെ ഹോട്ടലിലേക്ക് കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങി. പിന്നെ ഇക്കാര്യം ചൗധരിക്ക് തീരെ ഇഷ്ടമായില്ല.
എന്ത് വിചാരിച്ച് ഞാൻ പേടിച്ചോ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് രുക്മിണി. ആ ഒന്നുമില്ലാത്തവന് അവൻ ഒരു ഡാബ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഡാബയിൽ കുറഞ്ഞ ആൾക്കാരും പിന്നെ അവന്റെ ഡാബയിൽ കുറെ ആൾക്കാരുണ്ട്.
ഒരു കുറുക്കന്റെ ബുദ്ധിയാണ് നിങ്ങൾക്കും ഉള്ളത്. ആ ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കൂ. എന്നിട്ട് അവന്റെ ഹോട്ടൽ മൂടാനുള്ള വഴി നോക്കൂ. എന്തേ?
നീ പറഞ്ഞത് വളരെ ശരിയാണ്. എന്റെ ഈ നരി പോലുള്ള ബുദ്ധി വച്ചിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
ചൗധരി വളരെ തന്ത്രപൂർവ്വം ഒരു കസ്റ്റമറെ താൻ പറയുന്നത് കേൾപ്പിച്ചു. ആ കസ്റ്റമർ അറിയാതെ സമ്പത്തിന്റെ ഹോട്ടലിൽ ചൗധരി കൊടുത്ത ആ മരുന്ന് കലർത്തിയിട്ട് വന്നു. അന്ന് ആരൊക്കെയാണോ അവിടെ കഴിച്ചത് അവർ എല്ലാവർക്കും ലൂസ് മോഷൻ ഉണ്ടായി. അടുത്ത ദിവസം സമ്പത്തിന്റെ ഹോട്ടലിന്റെ മുൻപിലായി ഗ്രാമത്തിലെ ജനങ്ങൾ കൂട്ടമായി വന്നെത്തി. അതിലൊരാൾ വളരെ ദേഷ്യത്തോടെ സമ്പത്തിനോട് പറഞ്ഞു,
നിന്റെ ഡാബ നന്നായിട്ട് നടക്കാൻ വേണ്ടി നീ നിന്റെ സത്യവാൻ മറന്നുപോയോ? നിങ്ങൾ എന്തെങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ എന്താണ് ചെയ്തത്? എന്ത് നീ ചെയ്തെന്നോ? ഇന്നലെ രാത്രി നിന്റെ കടയിൽ ദാൽ കഴിച്ചിരുന്നു. അപ്പൊ തൊട്ട് എന്റെ വയറ് വളരെ മോശമായിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ എത്ര പേരുണ്ടോ അവരുടെ എല്ലാവരുടെ വയറും വളരെ മോശമായിട്ടുണ്ട്. ഇതിനൊക്കെ കാരണക്കാരൻ നീ തന്നെയാണ്. നീ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ എന്തോ കലർന്നിട്ടുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്, ഞാൻ ഭക്ഷണത്തിൽ ഒന്നും കലർന്നിട്ടില്ല. ഇനി മുതൽ ഞങ്ങൾ ആരും നിന്റെ ഈ ഡാബയിൽ ഞങ്ങൾ കഴിക്കാൻ വരാൻ പോകുന്നില്ല. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നീ തന്നെ കഴിച്ചോളൂ.
ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നും പോയി. പിന്നീട് സമ്പത്ത് കണ്ണുകളിൽ കണ്ണുനീരോടെ തന്റെ ഹോട്ടലിൽ ഇരുന്നു. സമ്പത്തിന് വീണ്ടും ജോലി നഷ്ടപ്പെട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സമ്പത്തിന്റെ ഹോട്ടലിൽ തലവൻ വന്നു പറഞ്ഞു.
സമ്പത്ത്, നീ എൻ്റെ അടുത്ത് ഒരു കാശ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? അത് എപ്പോഴാ നീ എനിക്ക് തിരിച്ചു തരിക? മുതലാളി, നിങ്ങൾക്ക് എന്നെ നന്നായിട്ട് അറിയാം. എന്റെ ഡാബയിലേക്ക് ഇപ്പൊ കസ്റ്റമേഴ്സേ വരുന്നില്ല. അതൊന്നും എനിക്ക് അറിയാൻ ആവശ്യമില്ല സമ്പത്ത്. എനിക്ക് എന്റെ കാശ് വേണം, അതും പലിശയോടെ.
തലവൻ പറഞ്ഞത് കേട്ടതും സമ്പത്ത് അതിശയിച്ചു പോയി.
നമ്മൾ പലിശനെ പറ്റി ഒന്നും സംസാരിച്ചില്ലല്ലോ. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു, പക്ഷെ നീ അത് കേട്ടിട്ടുണ്ടാവില്ല. ഇന്നു രണ്ട് ദിവസത്തിൽ നിന്റെ കാശ് പ്ലസ് പലിശയോടെ എനിക്ക് തിരിച്ചു വരണം. പിന്നെ ഞാൻ നിന്റെ വീട് ഞാൻ നിന്റെ അടുത്ത് നിന്ന് എടുത്തേക്കും. പിന്നെ അതൊക്കെ വിറ്റിട്ട് പിന്നെ അതിൽ നിന്ന് ഞാൻ കാശ് എടുത്തേക്കും. അങ്ങനെയൊന്നും ചെയ്യില്ല മുതലാളി, ഞാനൊരു അനാഥയാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് വീടും എടുത്താൽ പിന്നെ ഞാൻ എങ്ങോട്ടാ പോവുക? ഞാൻ നിനക്ക് രണ്ട് ദിവസം സമയം തരാം.
ഇങ്ങനെ പറഞ്ഞിട്ട് തലവൻ അവിടെ നിന്നും പോയി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തലവൻ സമ്പത്തിനെ അവന്റെ വീട്ടിൽ നിന്നും പുറത്താക്കി. അവന്റെ ഹോട്ടലും നശിപ്പിച്ചു കളഞ്ഞു. സമ്പത്ത് കണ്ണുകളിൽ കണ്ണുനീരോടെ ഹൈവേയിലുണ്ടായിരുന്ന ഒരു വലിയ മരത്തിന്റെ താഴെ ഇരുന്ന് തന്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞു. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് വൈകുന്നേരമായി. അപ്പോഴാണ് അവൻ കണ്ടത് ആ മരത്തിൽ ഒരു പക്ഷി കൂട് കെട്ടിയിരുന്നു. ആ കൂട് ഒരു കഴുകൻ ചുറ്റി വന്നുകൊണ്ടേയിരുന്നു.
ഈ കഴുകിനെ നമ്മൾ പായവിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അതിന്റെ കൂടെ അത് നശിപ്പിച്ചാളയും. എന്റെ വീട് രക്ഷിക്കാൻ വേണ്ടി എന്നെ ഗ്രാമത്തിൽ ആരും സഹായിച്ചില്ല. പക്ഷെ പാവം ഈ കൂട് രക്ഷിക്കാൻ ഞാൻ എന്തായാലും സഹായിച്ചേ പറ്റുള്ളൂ.
സമ്പത്ത് ആ കഴുകനെ അവിടെ നിന്നും വിരട്ടി. അപ്പോഴാണ് അവിടെ ഒരു അതിശയമുണ്ടായത്. ആ കൂട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയ പക്ഷി സമ്പത്തിനരികിൽ വന്നിരുന്നു. ഒരു വലിയ പ്രകാശത്തോടെ ഒരു ഭംഗിയുള്ള പെണ്ണായി അത് മാറി.
നീ ആരാണ്?
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ എന്നെ ഒരു ശാപം കാരണം എന്നെ ഒരു പക്ഷിയാക്കി മാറ്റി ആ കൂട്ടിൽ എന്നെ തടവിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. നീ ഇപ്പോ ആ പക്ഷിയെ വിരട്ടിയില്ലായിരുന്നെങ്കിൽ ആ കഴുകൻ എന്നെ കൊന്ന് എന്റെ കൂട് നശിപ്പിക്കുമായിരുന്നു. അത് കഴുകന്റെ രൂപത്തിലുണ്ടായിരുന്ന ഒരു രാക്ഷസനാണ്.
പക്ഷേ നീ എങ്ങനെയാണ് നിന്റെ ശരിക്കുള്ള രൂപത്തിലേക്ക് വന്നത്?
എനിക്ക് എന്തു പറയപ്പെട്ടിരുന്നെന്നാൽ, അതായത് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു യൗവനക്കാരൻ നിന്നെ സഹായിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ശാപം എന്നെ വിട്ടു പോകുമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ നോക്ക്, എന്റെ പാപം പോയിരിക്കുന്നു, എനിക്കിപ്പോൾ മുക്തി കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ സഹായിക്കും. പിന്നെ നിന്നെക്കുറിച്ച് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
നിന്നെ കൊണ്ട് എങ്ങനെ എന്നെ സഹായിക്കാൻ പറ്റുക?
എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല? നീ വളരെ നന്നായിട്ട് പാചകം ചെയ്യുന്നവനാണ്. നിന്റെ കയ്യിൽ കാശോ പണമോ ഇല്ല. ഒരേ ഒരു വീടുണ്ടായിരുന്നു, അതും ഇപ്പോൾ ഇല്ലാതെയായി. പക്ഷെ കുഴപ്പമില്ല, വിട്. ഏത് കൂടാണോ നീ പൊട്ടാതെ സൂക്ഷിച്ചത്, ആ കൂട് ഇന്നു മുതൽ നിന്റെ വീടായി മാറുന്നതാണ്. പിന്നെ ഈ കൂടിനകത്ത് നിന്റെ സ്വന്തമായ ഒരു കൂട് റെസ്റ്റോറന്റ് ഉണ്ടാകും. ഇത് പറഞ്ഞിട്ട് ആ സുന്ദരിയായ സ്ത്രീ ആ കൂടിനെ നോക്കി കൈ കാണിച്ചു. അപ്പോഴാണ് പെട്ടെന്നൊരു പ്രകാശത്തോടെ ആ കൂടൊരു റെസ്റ്റോറന്റായി മാറിയത്. അതിന്റെ പടികൾ ഭംഗിയുള്ള മരം കൊണ്ട് ചെയ്തതായിരുന്നു. ഈ മരക്കൂട് റെസ്റ്റോറന്റ് ഇന്നു മുതൽ നിനക്കുള്ളതാണ്. ഇനി ഈ സ്ഥലത്തുനിന്നും നിന്നെ ആർക്കും പറഞ്ഞയക്കാനാവില്ല. ആരെങ്കിലും നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനായി ശ്രമിക്കുകയാണെങ്കിൽ അപ്പോൾ അവൻ തന്നെ പ്രശ്നത്തിൽ കുടുങ്ങുന്നതായിരിക്കും. ഇത് പറഞ്ഞിട്ട് ആ ഭംഗിയുള്ള പെണ്ണ് അവിടെ നിന്നും മാഞ്ഞുപോയി. സമ്പത്ത് ആ റെസ്റ്റോറന്റിനകത്തേക്ക് ചെന്നു. അവൻ നോക്കി, ആ റെസ്റ്റോറന്റ് അകത്ത് കാണാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ പോലെയായിരുന്നു. അവിടെ വലിയ വലിയ കോസ്റ്റ്ലി ആയ ടേബിൾസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ പോലുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കുറച്ചു സമയത്ത് സമാധാനത്തോടെ സമ്പത്ത് അവിടെ ഉറങ്ങി. അടുത്ത ദിവസം ടിഫിൻ കഴിച്ചിട്ട് സമ്പത്ത് താഴേക്കിറങ്ങി. അപ്പോഴാണ് അവിടെ ഒരു കാർ വന്ന് നിന്നത്. അതിൽ നിന്നും ഭംഗിയുള്ള ഒരു യൗവനക്കാരൻ ഇറങ്ങി സമ്പത്തിനോട് പറഞ്ഞു.
ഇത് എന്തുപോലുള്ള റെസ്റ്റോറൻറ്റ് ബ്രോ? ഇതുപോലുള്ള റെസ്റ്റോറൻറ്റിനെ ഞാൻ ഫോറിനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ അതും ഫോട്ടോയിൽ മാത്രമാണ്. ഇത് എൻ്റെ റെസ്റ്റോറൻ്റാണ്, കൂട് റെസ്റ്റോറൻ്റാണ്. എൻ്റെ റെസ്റ്റോറൻറ്റിലും എല്ലാ ടൈപ്പ് ഫുഡ്സും ഉണ്ട്. ശരി, നിങ്ങൾ എനിക്ക് റെസ്റ്റോറൻറ്റ് ചുറ്റി കാണിക്കുന്നുണ്ടോ? ചുറ്റി കാണിക്കാൻ എന്തിനാ സാർ? നിങ്ങളാണ് എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ. ഇന്ന് വേണ്ടി നിങ്ങൾക്ക് ഫുഡ് ഫ്രീ ആണ്.
സമ്പത്ത് അദ്ദേഹത്തിനായി വളരെ അത്ഭുതമായ ആഹാരം ഉണ്ടാക്കി. ആഹാരം കഴിച്ചിട്ട് അദ്ദേഹം രുചി കണ്ടിട്ട് എന്തു പറഞ്ഞെന്നാൽ,
ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, ഞാൻ എത്രയോ വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള രുചിയുള്ള ഭക്ഷണം എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഞാനൊരു വലിയ കമ്പനിയിൽ ഒരു അഡ്വർടൈസറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ ഈ റെസ്റ്റോറൻറ്റിനെ ഞാൻ വന്നിട്ട് അഡ്വർടൈസ് ചെയ്തോട്ടെ. പിന്നെ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് വളരെ ഫേമസ് ആവും. പിന്നെ ഇവിടെ എപ്പോഴും തിരക്കും തിരക്കായിട്ടുണ്ടാവും. നിങ്ങൾ മാത്രം എനിക്ക് അങ്ങനെ ചെയ്താൽ അതെനിക്ക് വളരെ ഉപകാരമായിട്ടുണ്ടാവും.
അദ്ദേഹം അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോയി. അടുത്ത ദിവസം ആ റെസ്റ്റോറന്റിലേക്ക് നഗരത്തിൽ നിന്ന് വരുന്ന ജനങ്ങളുടെ കൂട്ടം അധികമായി. ആ കൂട്ടത്തിൽ വലിയ വലിയ തലവന്മാർ, പത്രക്കാർ, മീഡിയക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ആ കൂട് റെസ്റ്റോറന്റ് കുറച്ചു മാസങ്ങളിൽ തന്നെ ഇന്ത്യ മൊത്തം ഫേമസ് ആയി. പിന്നെ ഇക്കാര്യം തലവനും ചൗധരിക്കും ഇഷ്ടപ്പെട്ടില്ല.
നീ പേരിന് മാത്രമാണ് ഒരു തലവന്, പക്ഷെ നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. നീ എന്തൊക്കെ പറഞ്ഞോ അതിനെക്കാട്ടും ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. നീ വെറും അവനെ ഡാബിൽ മാത്രമാണ് പുറത്താക്കിയത്. പക്ഷെ ഞാൻ അവൻ്റെ വീടും വാങ്ങി വെച്ചിട്ട് അവനെ നാട് വിട്ട് പുറത്താക്കിയിട്ടുണ്ട്. ഇതിലവൻ്റെ തലയെഴുത്ത് നന്നായിട്ടുണ്ടാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇതുകൊണ്ട് സംസാരിച്ചിട്ട് എന്ത് പ്രയോജനമാണ് മുതലാളി? അവന്റെ കൂട് റെസ്റ്റോറൻ്റ് അല്ലേ, സിറ്റിയിൽ നിന്ന് കുറെ ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഗ്രാമത്തിലുള്ള ജനങ്ങൾക്കൊക്കെ അവൻ ഈ കൂട് റെസ്റ്റോറൻറ്റിൽ നിന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അവൻ ദിവസം എല്ലാവർക്കും അന്നദാനം കൊടുക്കുന്നുണ്ട്, നല്ല പേര് വാങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ രണ്ടുപേരും ഇവിടെ വെറുതെ കയ്യും വീശിക്കൊണ്ട് ഇവിടെ തന്നെ ഇരിക്കണം. നിനക്ക് എന്താണ് വേണ്ടത്? എനിക്ക് എന്താ വേണമെന്ന് വെച്ചാൽ അവന്റെ ആ കൂട് റെസ്റ്റോറൻറ്റിൽ തീ അങ്ങ് വെച്ചേക്ക്. പിന്നെ എന്തിനാണ് കാത്തിരിക്കുന്നത്? എന്നാ പുറപ്പെട്, ഇന്ന് രാത്രി തന്നെ അവന്റെ ഇതിൽ തീ വെച്ചേക്കാം.
തലവനും ചൗധരിയും പെട്രോൾ എടുത്തുകൊണ്ട് ആ മരത്തിനടുത്തേക്ക് വന്നു. അവരാ മരത്തിൽ പെട്രോൾ ഒഴിച്ചു. പക്ഷെ അവരതിൽ തീവയ്ക്കാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് അവരുടെ ശരീരത്തെ വളരെ മോശമായ രീതിയിൽ കത്താൻ തുടങ്ങി. അവർ വേദന കൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. സമ്പത്തും മറ്റുള്ള കസ്റ്റമേഴ്സും റെസ്റ്റോറന്റിന് താഴെ വന്നു.
നിങ്ങൾ രണ്ടുപേർക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തിനാ ഒച്ച വെച്ചോണ്ടിരിക്കുന്നത്? ഞങ്ങളോട് ക്ഷമിക്കണം സമ്പത്ത്, ഞങ്ങൾ രണ്ടുപേരും നിന്റെ റെസ്റ്റോറൻറ്റ് കത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിരുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ആ കൂട്ടിലേക്ക് തീ വെക്കാൻ വന്നപ്പോൾ ഞങ്ങളുടെ ശരീരത്തിൽ പെട്ടെന്ന് എന്തോ തീ പോലെ കത്തുന്നുണ്ട്. ഇന്ന് നിങ്ങൾ തെറ്റാണ് ചെയ്തിരിക്കുന്നത് മുതലാളി. പക്ഷെ എപ്പോഴും ഇതുപോലെ നിങ്ങൾ ചെയ്യാനേ പാടില്ല.
അപ്പോഴാണ് ആ കൂട് റെസ്റ്റോറന്റിനകത്തുനിന്നും ഒരു ശബ്ദം കേട്ടത്.
അവർ രണ്ടുപേരെടുത്ത് പറഞ്ഞേക്ക് ഇപ്പൊ തന്നെ ആ ഗ്രാമത്തെ വിട്ടേക്ക് പോവാൻ. പിന്നെ അവരുടെ ശരീരത്തിലുള്ള ചേരിച്ചാൽ ലോകത്തിലെ ഏത് ഡോക്ടറെ അടുത്ത് പോയാലും അവർക്ക് നടക്കില്ല. എനിക്ക് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഈ കൂട് റെസ്റ്റോറൻ്റ് അടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചാൽ അവർക്ക് എന്തായാലും വലിയൊരു പ്രശ്നമാണ് സംഭവിക്കാൻ പോകുന്നത്.
തലവനും ചൗധരിയും സമ്പത്തിന്റെ വാക്ക് കേൾക്കുന്നത് നല്ലതെന്ന് വിചാരിച്ചു. രണ്ടുപേരും രാത്രിയോട് രാത്രിയായി ഗ്രാമത്തു നിന്നും ഓടിയെത്തി. സമ്പത്ത് ഇപ്പോഴും കൂട് റെസ്റ്റോറന്റ് നടത്തുന്നുണ്ട്.
Koo Koo T V.